നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ഏറ്റവും വിശ്വസ്തയോടെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് പ്ലാറ്റ്ഫോമാണ് പ്ലേ സ്റ്റോർ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വളരെ ധൈര്യമായിട്ട് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ നമ്മുടെ ഫോണിൽ കിടന്ന് നിറയുമ്പോൾ നമ്മൾ അത്തരം ആപ്പുകൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ആപ്പ് തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ആപ്പ് ഏതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ആ ഒരു ആപ്പ് ഏതാണെന്ന് അറിയില്ല. പക്ഷേ അത്തരം ആപ്പുകൾ നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പം അത് ഏതാണെന്ന് കണ്ടെത്തി ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോർ ഒരു ആർക്കൈവ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. പ്ലേ സ്റ്റോർ വളരെ നേരത്തെ കൊണ്ടുവന്നതാണെങ്കിലും എങ്ങനെയാണ് അത് ആർക്കൈവിലേക്ക് മാറ്റുക എന്നും ആവശ്യം വരുമ്പോൾ എങ്ങനെ അത് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതാണ് ഫീച്ചർ നോക്കുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ്, ഇപ്പോൾ ഞാനിവിടെ ഒരു ആപ്പ് എടുത്തിരിക്കുകയാണ്. ഈ ഒരു ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ ഇനി ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എനിക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഈ ഒരു ആപ്പ് എനിക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ആപ്പിൻ്റെ പേരോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാകില്ല. പക്ഷേ ഇത് നമ്മൾ മറന്നു പോകും. ആ ഒരു ആപ്പ് ഏതായിരുന്നു എന്ന് നമ്മൾ അന്വേഷിച്ച് നടക്കും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോഴോ ഇവിടെ പ്ലേ സ്റ്റോറിൽ ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ആഡ് ടു വിഷ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഏതൊക്കെ ആപ്പാണ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിൽ, ഇതുപോലെ ആവശ്യമുള്ള ആപ്പാണെങ്കിൽ അല്ലെങ്കിൽ പിന്നീട് ആവശ്യം വരുന്ന ആപ്പാണെങ്കിൽ ഇതുപോലെ ആഡ് ടു വിഷ് ലിസ്റ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആ ഒരു ആപ്പ് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ലൈബ്രറി എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ വിഷ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ദാ വിഷ് ലിസ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്ന ആപ്പ് ഇവിടെ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആപ്പിനകത്ത് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ വിഷ് ലിസ്റ്റ് വേണ്ട, നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമൂവ് ഫ്രം വിഷ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്താൽ അത് നമ്മുടെ വിഷ് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ആകുകയും ചെയ്യും. അതുകൊണ്ട് ആവശ്യം വരുന്ന ആപ്പുകൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനും ആവശ്യം വരുമ്പോൾ വളരെ ഈസിയായി ഡൗൺലോഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പ്ലേ സ്റ്റോറിനകത്തുള്ള വിഷ് ലിസ്റ്റ് എന്നുള്ള ഫീച്ചർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.